ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മളോട് ആരെങ്കിലും ഒരു സപ്ലിമെൻ്റ് എടുക്കുന്ന കാര്യം പറയുമ്പോൾ നമ്മൾ ആദ്യം ചോദിക്കുന്നത് എന്താ? ഇതിന് സൈഡ് എഫക്റ്റ് വല്ലതും ഉണ്ടാകുമോ എന്ന്. ഒമേഗ 3യും അതുപോലെ മൾട്ടി വൈറ്റമിൻ ടാബ്ലറ്റും അസ്താസാന്തിനും അടങ്ങുന്ന വെലോസഫി പാക്ക് കഴിക്കുന്നത് നല്ലതാണ്. അതിനകത്ത് കിട്ടുന്ന ആരോഗ്യം വളരെ നല്ലതാണ്. അതുപോലെ രാവിലെ മീലിന് പകരം, നമ്മുടെ ഫുഡ് കഴിക്കുന്നതിന് പകരം ഷേക്ക് കുടിക്കുന്നത് നല്ലതാണ് എന്നൊക്കെ നമ്മൾ ഒരാൾക്ക് അഡ്വൈസ് കൊടുക്കുമ്പോൾ അവരാദ്യം ചോദിക്കുന്നത് ഇതുകൊണ്ട് എന്തെങ്കിലും സൈഡ് എഫക്റ്റ് ഉണ്ടാകുമോ എന്നാണ്. ഇതേ കാര്യം തന്നെ എനിക്ക് നിങ്ങളോടും ചോദിക്കാനുള്ളത്. നമ്മളൊരു കടയിൽ നിന്ന് ഫുഡ് വാങ്ങി കഴിക്കുമ്പോൾ ആ കടയിലെ എണ്ണ ഡെയിലി മാറ്റുന്നതാണോ അല്ലെങ്കിൽ കുറേ ദിവസം ആയതാണോ എന്നൊന്നും നമുക്കറിയില്ല. പക്ഷേ ആ എണ്ണയിൽ വറുത്തെടുക്കുന്ന പലഹാരങ്ങൾ കാണുമ്പോൾ നമ്മളെപ്പോഴെങ്കിലും ചിന്തിക്കാറുണ്ടോ, ഇത് കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് പല അസുഖങ്ങളും ഉണ്ടാവുമെന്ന്? എന്തുകൊണ്ടാണ് നമ്മളതിനെപ്പറ്റി ചിന്തിക്കാത്തത്? അതുപോലെ തന്നെ നമ്മുടെ ആരോഗ്യത്തിന് ഏറ്റവും ദോഷമുള്ള ഒരു ഫുഡാണ് പൊറോട്ട എന്ന് പറയുന്നത്. അത് മൈദ കൊണ്ടുണ്ടാക്കുന്നതാണ്. ആ സംഭവം കഴിച്ചാൽ നമ്മുടെ ശരീരത്തിനത് ദോഷമാണെന്നറിയാമെങ്കിലും ഇന്ന് ഏറ്റവും കൂടുതലും ആൾക്കാരത് കഴിക്കുന്നുണ്ട്. അത് കടയിലെ ചുട്ടു വച്ചിരിക്കുന്നത് കാണുമ്പോൾ നമ്മുടെ ശരീരത്തിന് അത് ദോഷം ചെയ്യുന്ന സാധനമാണെങ്കിലും അത് കാണുമ്പോൾ എന്തുകൊണ്ടാണ് നമ്മുടെ ആരോഗ്യം നശിപ്പിക്കുന്ന സാധനമാണെങ്കിലും നമ്മളതിനെ വാങ്ങിച്ച് കഴിക്കുന്നത്? കുപ്പികളിൽ വരുന്ന ശീതളപാനീയങ്ങൾ ഉണ്ടാവും. അത് കാണുമ്പം ഇത് നമുക്ക് ശരീരത്തിന് ഒരുപാട് ദോഷമുള്ള ഒരു സംഭവമാണ് ഇതിനകത്ത് അടങ്ങിയിരിക്കുന്നത് അറിയാമെങ്കിലും നമ്മളത് മാത്രമേ വാങ്ങി കുടിക്കുകയുള്ളൂ. അപ്പോഴൊക്കെ എന്തുകൊണ്ടാണ് നമ്മുടെ ഈ ചിന്താഗതി വരാത്തത്, ഇത് കഴിക്കുന്നത് കൊണ്ട് സൈഡ് എഫക്റ്റ് ഉണ്ടോയെന്ന്? അപ്പം നമ്മളുടെ ചിന്താഗതിയെയാണ് നമ്മൾ മാറ്റേണ്ടത്. നമുക്ക് ആരോഗ്യം വേണമെങ്കിൽ അതിനനുസരിച്ച് നമ്മുടെ ചിന്തയെയും മാറ്റണം. നമുക്ക് ശരീരത്തിന് ഹാനികരമാണ്, നമുക്ക് ദോഷം ചെയ്യുന്ന സാധനങ്ങളാണ് എന്ന് മനസ്സിലാക്കുന്ന സാധനങ്ങൾ നിങ്ങൾ ഒഴിവാക്കുക തന്നെ ചെയ്യണം. എങ്കിൽ മാത്രമേ ആരോഗ്യത്തോടെയുള്ളൊരു ലൈഫ് നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ.
സപ്ലിമെൻ്റ് എടുക്കുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. നല്ല ഒരു സപ്ലിമെൻറ്റിൻ്റെ ഒരു വീഡിയോ ഞാൻ മുമ്പ് ഇട്ടിട്ടുണ്ട്, നിങ്ങൾക്ക് അത് പോയി കാണാം. ആ പ്രോഡക്റ്റ് വേണ്ടുന്നവർക്ക് അത് പർച്ചേസ് ചെയ്യാനുള്ള ലിങ്ക് ഞാൻ ആ വീഡിയോയുടെ താഴെ ഇട്ടിട്ടുണ്ട്. ആവശ്യക്കാർക്ക് വാങ്ങി ഉപയോഗിക്കാം. ഒരു സപ്ലിമെൻ്റ് എടുത്തു എന്ന് കരുതി നിങ്ങൾക്കൊരിക്കലും സൈഡ് എഫക്റ്റ് ഉണ്ടാവില്ല. അത് നമ്മുടെ ശരീരത്തിന് വേണ്ടുന്ന പോഷകാഹാരങ്ങൾ, അതായത് വിറ്റാമിൻസ്, മിനറൽസൊക്കെ തരുവാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരിക്കലും നമ്മളതിനെ മോശമായിട്ട് കാണരുത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.